Francis പാപ്പയുടെ രോഗവിവരത്തെക്കുറിച്ച് നിർണായകമായ പത്രക്കുറിപ്പ് പുറത്തുവിട്ട് vatican മാധ്യമ വിഭാഗം. ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യനിലയിൽ ആശാവഹമായ മാറ്റമെന്ന് സൂചിപ്പിക്കുന്ന പത്രക്കുറിപ്പ് vatican സമയം വൈകിട്ട് ഏഴ് ഇരുപത്തിമൂന്നിനാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ആരോഗ്യാവസ്ഥ പലതവണ ഗുരുതരമാണെന്ന് അറിയിച്ചെങ്കിലും പതിനാലാമത്തെ ദിനത്തിൽ വരുന്ന വാർത്ത വിശ്വാസി സമൂഹത്തിന് ഏറെ ആശ്വാസം നൽകുന്നതാണ്. പാപ്പയ്ക്ക് ഓക്സിജൻ നൽകിയിരുന്ന ട്യൂബ് മാറ്റിയതായും ഓക്സിജൻ മാസ്കിലൂടെയാണ് നൽകുന്നതെന്നും കുറിക്കുന്നു. അതേസമയം ആരോഗ്യനില പഴയ പോലെ എത്താൻ കുറച്ചു ദിവസത്തെ ചികിത്സ കൂടി വേണ്ടിവരുമെന്നും മെഡിക്കൽ സംഘം സൂചിപ്പിക്കുന്നു. പാപ്പ ജെമല്ലി ആശുപത്രിയിലെ പത്താം നിലയിലെ ചാപ്പലിൽ പ്രാർത്ഥനയിൽ സമയം ചിലവഴിച്ചെന്നും അവിടെ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിച്ചെന്നും പത്രക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. തുടർന്ന് ചില ജോലികളിൽ പാപ്പ ഏർപ്പെട്ടതായും vatican മാധ്യമ വിഭാഗം അറിയിച്ചു. മെഡിക്കൽ റിപ്പോർട്ടുകൾ പ്രകാരം പാപ്പ ഏറ്റവും നിർണായകമായ ഘട്ടം കടന്നുപോയെങ്കിലും അപകടാവസ്ഥ തരണം ചെയ്തിട്ടില്ല. മാർച്ച് ഒന്നിന് നടക്കേണ്ടിയിരുന്ന ജൂബിലി പൊതുദർശന കൂടിക്കാഴ്ച vatican മാറ്റിയിട്ടുണ്ട്. Vatican desk, Vox News.